ചാലിശ്ശേരി പട്ടിശ്ശേരി കൃഷ്ണകൃപ കൈകൊട്ടിക്കളി സംഘത്തിന് താലൂക്ക് തലത്തിൽ ഒന്നാം സ്ഥാനം. ലോക തൊഴിലാളി ദിനത്തിൽ എസ് ബി ഐ ലൈഫ് പട്ടാമ്പി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ Team Lions and Team Champion സംഘടിപ്പിച്ച കൾച്ചറൽ ഫെസ്റ്റ് പട്ടാമ്പി താലൂക്ക് തല മെഗാ തിരുവാതിരക്കളി മത്സരത്തിൽ ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി കൃഷ്ണകൃപ കൈകൊട്ടിക്കളി സംഘത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വ്യാഴാഴ്ച പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ നിരവധി ടീമുകൾ പങ്കെടുത്തിരുന്നു. കൾച്ചറൽ ഫെസ്റ്റിൽ പട്ടാമ്പി municipal chairperson O Lakshmikutty, Pattambi police inspector S Anshad, Muthuthala ഗ്രാമപഞ്ചായത്ത് president Anandavalli Kodumunda, S B I life Palakkad senior division manager D D Satheesh, Pattambi government college principal C D Dileep, ഉപകരണ സംഗീത അധ്യാപകൻ വി വി വാസുദേവൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിന് പട്ടിശ്ശേരി വിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് അരങ്ങേറ്റം കുറിച്ച കൃഷ്ണകൃപ കൈകൊട്ടിക്കളി സംഘത്തിന്റെ അൻപത്തിരണ്ടാമത് വേദിയായിരുന്നു പട്ടാമ്പിയിലേത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലായി നിരവധി ക്ഷേത്രങ്ങളിലും പൊതുവേദികളിലും തിരുവാതിരക്കളി അവതരിപ്പിച്ചിട്ടുള്ള കൃഷ്ണകൃപ ടീമിന് ഇക്കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി പഞ്ചായത്ത് കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന അരങ്ങു പരിപാടിയിലും ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.